ഉള്ളവരെ, ഞാൻ Jijin Elenjickal, നാട്ടിൽ അയർക്കുന്നം ആണ് സ്വദേശം. ഇവിടെ കാനഡയിൽ ഒന്റാറിയോ ബെൽവിൽ എന്ന സിറ്റിയിൽ ഞങ്ങളിപ്പോൾ 2 വർഷമായിട്ട് താമസിക്കുന്നു. എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഈ വർഷം നട്ട അതുപോലെ തന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കൃഷിയൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ടായിട്ടും പല കാരണങ്ങൾ കൊണ്ട് അതിലോട്ട് ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഈ വർഷമാണ് അങ്ങനെ ഒരു ആഗ്രഹം സത്യം പറഞ്ഞാൽ സഫലമായത്. കഴിഞ്ഞ വർഷം കാലാവസ്ഥയെക്കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെ പരിപാലിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ വർഷം കുറച്ച് സമയം കിട്ടി. അതുപോലെ തന്നെ എല്ലാം ഒത്തു വന്നപ്പോഴത്തേക്കും കുറച്ച് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. പുതിയതായിട്ട് ബെഡെല്ലാം ഉണ്ടാക്കി കുറേ മണ്ണ്, 5 ക്യൂബിക് ഫീറ്റോളം മണ്ണ് വാങ്ങിച്ചു. അപ്പം അതുപോലെ തന്നെ അതെല്ലാം ഒരുക്കി. അപ്പം അങ്ങനെ കുറച്ച് കഷ്ടപ്പാടുകൾ ഈ വർഷം ഉണ്ടായിരുന്നു. ഒരുപാടൊന്നും കൃഷിയെക്കുറിച്ച് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ചെയ്ത് പരിശീലനം ഇല്ലാത്തത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു ഈ വർഷം. കുറച്ച് തണുപ്പ് കൂടുതലായിരുന്നു. കൃഷി ചെയ്ത അല്ലെങ്കിൽ ഈ വർഷം കൃഷി ചെയ്യുന്ന പലരോടും ചോദിച്ചപ്പം മനസ്സിലാക്കാൻ പറ്റിയത് തണുപ്പ് കാരണം പല കൃഷിയും അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പലതും വിത്ത് പാകി അത് മുളച്ചു വരാനും ഇതിനും എല്ലാത്തിനും സമയമെടുത്തു. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ ഈ വർഷം ഉണ്ടായിരുന്നു. എങ്കിലും ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ജൂലൈക്ക് ശേഷം സത്യം പറഞ്ഞാൽ വീട്ടിലങ്ങനെ പച്ചക്കറികൾ അധികം വാങ്ങിച്ചിട്ടില്ല. സവോള, ഉള്ളി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അത്യാവശ്യം വേണ്ടതല്ലാതെ ബാക്കി കുറേ പച്ചക്കറികൾ വീട്ടിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിച്ചു. അതിൽ അതിയായ സന്തോഷമുണ്ട്. വീട്ടിലെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ അതിലുണ്ടായിരുന്നു. കുഞ്ഞു കൊച്ചു മുതൽ വൈഫും എല്ലാവരും അതിനകത്ത് പങ്കുചേർന്നു. നനയ്ക്കാനും നടാനും അതിന് കളവെടുക്കാനും എല്ലാത്തിനുമാക്കിയിട്ട് എല്ലാവരും കൂടി അതിൽ സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലും ഇവിടെ ചാണകമാണ് ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ആട്ടിൻ ചാണകം ഇവിടെ അടുത്തൊരു ഫാമിൽ നിന്ന് വാങ്ങാൻ പറ്റി. അപ്പോൾ അതായിരുന്നു നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ ഞാൻ പേര് ഓർക്കുന്നില്ല, ഒരു ആമസോണിൽ നിന്നൊരു ചെറിയ വളം ഉണ്ടായിരുന്നു, അതുകൂടെ കൂടി ഇതിനകത്തിടാൻ പറ്റി. ഏതാണ്ട് 35-40ഓളം വ്യത്യസ്ത ഇനങ്ങൾ നമ്മുടെ വീട്ടിൽ ഉള്ളിൽ പുറത്തുമായിട്ടുണ്ട്. കുറേയൊക്കെ കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ട് മുറിക്കുള്ളിലോട്ട് കയറ്റി, അല്ലെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അപ്പം വളരെ രസകരമായിരുന്നു ഈ വർഷത്തെ പരിശ്രമങ്ങളൊക്കെ. മറ്റു കാഴ്ചകൾ ഞാൻ ഓരോ വീഡിയോസിലോട്ട് കാണിച്ചു തരാം.
ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഭവനം. വേനൽക്കാലമായി കഴിഞ്ഞാൽ മുൻപിലുള്ള ചെടികളൊക്കെ വെട്ടി ഒതുക്കി വൃത്തിയാക്കി വെക്കുക പതിവാണ്. അതുപോലെ തന്നെ വേനലിന് ശേഷം വിന്റർ വരുന്ന സമയത്ത് ഈ പച്ചപ്പ് മിസ്സാകുന്നത് കൊണ്ട് തന്നെ പച്ചപ്പ് കാണാനുള്ള ആഗ്രഹം കൊണ്ട് മുറിക്കുള്ളിലൊക്കെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് നമ്മുടെ കോഫി ട്രീ, പിന്നെ ഒലിവ് മരം, അത് വളരെ അപൂർവമായിട്ട് എനിക്ക് കിട്ടിയതാണ്. പിന്നെ ടാഞ്ചറിൻ ഉണ്ട്, അവക്കാഡോ പ്ലാന്റ് ഉണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ മറ്റൊന്നുള്ളത് തുളസിയുണ്ട്, മാതളനാരകമുണ്ട്, ഇലഞ്ഞി വർഗത്തിൽപ്പെട്ട ഫൈക്കസ് ട്രീ ഉണ്ട്, അങ്ങനെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ആകർഷണം കറിവേപ്പ്, അതുപോലെ ആര്യവേപ്പ്. അതൊക്കെ വേനൽക്കാലത്ത് പുറത്താണ് എടുത്ത് വെക്കാറ്. പക്ഷേ വിന്റർ അടുക്കാറായതുകൊണ്ട് ഉള്ളിലോട്ട് കയറ്റി. ഈ കാണുന്നത് തുളസിയാണ്, മാതള നാരകമാണ്. പിന്നെ പനിക്കൂർക്ക ഒരുപാടുണ്ട്, ഒരുപാട് തൈകളുമുണ്ട്. ആവശ്യക്കാർ ഈ വഴി വരുവാണെങ്കിൽ സന്തോഷപൂർവ്വം തരുന്നതാണ്. ഈ വർഷം കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു നിലമൊരുക്കാനൊക്കെ ആയിട്ട്. അതിന്റെ പിക്ചറുകളാണ് ഈ കാണുന്നത്. ബെഡെല്ലാം തയ്യാറാക്കി മണ്ണ് വാങ്ങിച്ച് അതിനകത്ത് നമ്മൾ കമ്പൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒരുക്കി. അതുപോലെ എനിക്ക് കുറച്ച് ആട്ടിൻ ചാണകം കിട്ടിയിരുന്നു, അത് ഒരു ഫാമിൽ നിന്നായിരുന്നു. അപ്പം അത് ഒരുപാട് ഗുണം ചെയ്തു. പിന്നെ കയറി വരുമ്പം തന്നെ നമുക്ക് ഈ സൈഡിൽ ഞാൻ ചീരയാണ് വെച്ചേക്കുന്നത്. ഒരുപാട് ചീര ഈ വർഷം കിട്ടി, കുറേ സുഹൃത്തുക്കൾക്കൊക്കെ പങ്കുവയ്ക്കാൻ പറ്റി. പിന്നെ ഇതൊരു ചെറിയ തക്കാളി തോട്ടം എന്ന് വേണേൽ പറയാം. നല്ല ഉരുണ്ട കായ്ക്കട്ടിപ്പുള്ള തക്കാളിയാണ്. അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ക്യാരറ്റ് നട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബ്രോക്കോളി ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ നാട്ടിലെ നാടൻ വെള്ളരി, ഒരുപാട് വെള്ളരിക്ക കിട്ടി. പ്രത്യേകിച്ച് ഓണ സമയത്തൊക്കെ നമുക്ക് വെള്ളരിക്ക നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്ത് നമുക്കത് കറി വെച്ച് കഴിക്കാനൊക്കെ സാധിച്ചു. ഈ തക്കാളി ഇങ്ങനെ ചെയ്യണം ഞാൻ ഓൺലൈനിൽ നോക്കി പഠിച്ചതാണ്. തക്കാളിയുടെ പ്രത്യേകതരം ചില തണ്ടുകൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിന് കൂടുതൽ എനർജി അതിൻ്റെ തക്കാളിയിലോട്ട് ചെല്ലും, നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് ശിഖരങ്ങളൊക്കെ മുറിച്ച് കളയുമ്പോൾ. അപ്പം അങ്ങനെയാണ് എനിക്ക് ഒരുപാട് തക്കാളി കിട്ടിയത്. പിന്നെ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ രണ്ട് ഇനം വീട്ടിലുണ്ടായി. ഒന്ന് നമ്മൾ സാധാരണ കാണുന്ന ടൈപ്പ് ഇങ്ങനെ വരയുള്ളത്, മറ്റ് മുൻപ് കണ്ടത് ആ ടൈപ്പ് അല്ല. അപ്പൊ ഇത് ഒരു പച്ച കളറായിരുന്നു മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. രുചിയുണ്ടായിരുന്നു, മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇത് മത്ത, അതുപോലെ ഇതിനോട് ചേർന്ന് ഞാൻ വഴുതന നട്ടിട്ടുണ്ട്. നല്ല മുഴുത്ത വഴുതനങ്ങയായിരുന്നു. ഇതിന്റെ തൈകൾ ഞാനിവിടെ ഒരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു വിളവെടുപ്പിനൊക്കെ അവരെയും കൂടെ കൂട്ടി ചെയ്തതൊക്കെ. പിന്നെ ഈ ഫെൻസിനോട് ചേർന്ന് ഞാൻ 12 ചുവട് ചോളം വെച്ചു. ആ ചോളത്തിൽ ഏതാണ്ട് 1 2 3 വെച്ചൊക്കെ നമുക്ക് ചോളം ഉണ്ടായി. പിന്നെ ബീൻസ് വളരെ ടേസ്റ്റി ആയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പയർ വീട്ടിൽ നട്ടതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ബീൻസും അതുപോലെ ക്യാബേജും ആയിരുന്നു. ക്യാബേജിന്റെ ഇലകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുമ്പം ചെടികൾ തോറ്റു പോകുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക ഭംഗി ആ ചെടിക്കുണ്ട് ക്യാബേജിന്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം എനിക്ക് കുറച്ച് കൂടുതൽ നടണമെന്നുണ്ട്. പക്ഷെ എനിക്കൊരു വില്ലനായിരുന്നത് എലിയായിരുന്നു. ഞാനൊരു ചെറിയ കെണി വെച്ചു, കുറച്ച് എലീനെയൊക്കെ എനിക്ക് അവിടെ നിന്ന് പിടിച്ച് മാറ്റാൻ സാധിച്ചു. പക്ഷെ അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എലികൾക്ക് ഇതിന്റെ ഇല തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ക്യാബേജൊക്കെ നടുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ ആ ടൊമാറ്റോയിൽ എനിക്കൊരു 100-150ഓളം നമുക്ക് തക്കാളിക്ക് കിട്ടി. റോമ ടൊമാറ്റോ ഇനമാണത്. അധികം വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഒരു തക്കാളിയായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഇവിടെ നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ടുണ്ട്, ഉള്ളിയുണ്ട്, പൊട്ടറ്റോ ഉണ്ട്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളാണ് വീടിൻ്റെ ഈ ബാക്ക് സൈഡ് ചേർത്ത് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ വ്യത്യസ്ത തരം 3 മുളകുകൾ, അതിലൊന്ന് ബജ്ജി മുളകുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ നമുക്ക് സാധാരണ നമ്മളൊക്കെ കറിക്ക് ഉപയോഗിക്കുന്ന ആ പച്ചമുളക്, ബജ്ജി മുളക് വെച്ച് ഞങ്ങൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കി. അതുപോലെ തന്നെ അത് നമ്മൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ മുറിച്ചിടാൻ നല്ല നല്ല ടേസ്റ്റാണ്. നമുക്ക് എരിവൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഉൾപ്പെടെ കഴിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു ഭംഗി, അത് ചെടി പൂത്തെളിഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെ മഞ്ഞ കളറിൽ ഇങ്ങനെ അതിന് ഒത്തിരി മുളക് ഉണ്ടാക്കി കിടക്കുമ്പം നല്ല രസമാണ്. പിന്നെ എൻ്റെ ആ ബാക്ക് യാർഡിലെ ഷെഡിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ കുറച്ച് മത്ത അവിടെ ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ ഒരുപാട് പടർന്ന് കയറുന്നതുകൊണ്ട് എൻ്റെ ലോണിലൊക്കെ കയറുന്നതുകൊണ്ടാണ് ഞാനത് പുറകുവശത്തോട്ട് ഒതുക്കിയത്. കുറേ മത്തങ്ങ ഉണ്ടായിരുന്നു. ഇവിടെ സ്ക്വാഷ് എന്നാണ് പറയുന്നത്, ആ ടൈപ്പ് മത്തയാണ് ഇങ്ങനെ പടർന്നുണ്ടായത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഷെഡിൻ്റെ ബാക്കിൽ കാണുവാൻ പറ്റും ഒരു ഫുഡ് കമ്പോസ്റ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തു. അപ്പോൾ ഫുഡ് അതിൽ നമ്മൾ കഴിക്കേണ്ട വീട്ടിലെ പച്ചക്കറികൾ അരിഞ്ഞിട്ടൊക്കെ വരുന്ന മിച്ചം വരുന്നതെല്ലാം കൂടെ അതിനകത്ത് ശേഖരിക്കും. അതിന് ഓരോ ലെയറായിട്ട് നമ്മൾ മണ്ണിടും. അപ്പോൾ അങ്ങനെ പിന്നെയും ഇതും അങ്ങനെ എനിക്കത് നിറഞ്ഞു ഓൾറെഡി. അടുത്ത വർഷത്തെ കൃഷികൾക്കൊക്കെ നമുക്കത് ഭയങ്കര ഗുണമാണ്, അതിന് നല്ല വളമാണെന്നാണ് പറയണത്. അപ്പം സമ്മറിൽ സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ഫുഡ് വേസ്റ്റുകളോ പച്ചക്കറി വേസ്റ്റുകളൊന്നും നമ്മൾ പുറത്ത് കളയില്ല. അപ്പോൾ അതൊക്കെ അടുത്ത വർഷം ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നെ ചതിച്ച ഒരു സംഭവം പുല്ലായിരുന്നു. അതൊരു മണ്ടത്തരം പറ്റി. ഈ വർഷം കുറച്ച് വെയിൽ കൂടുതലായിരുന്നു, നമ്മൾ കുറച്ച് താത്തി വെട്ടിയപ്പോഴത്തേക്ക് നമുക്ക് പുല്ലെല്ലാം കരിഞ്ഞു പോയി. ഈ കാണുന്ന ചുമല വെണ്ടയാണ്. അതുപോലെ കറിവേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാക്കുന്നു. വെണ്ടയ്ക്കും ഞാൻ ശ്രദ്ധിച്ചത് തണുപ്പ് കൂടുതൽ അടിക്കുമ്പോൾ അതിന് ഉണ്ടായി വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് താമസിച്ചായിരുന്നു ഈ വർഷം. വിന്റർ ഇച്ചിരി കൂടെ അല്ലെങ്കിൽ കോൾഡ് ഡേയ്സ് കുറച്ചുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ചില വിളകളൊക്കെ നമുക്ക് കുറച്ച് താമസിച്ചുണ്ടായി വന്നു. അപ്പൊ അതൊക്കെ അതിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പടവലമാണ് നിങ്ങൾ ആ പന്തൽ കയറുന്നിടത്ത് കണ്ടത്. കറിവേപ്പ്, ആര്യവേപ്പ്, അവക്കാഡോയുടെ നമ്മൾ കഴിച്ചതിൻ്റെ ഒരു കുരു വെറുതെ പാകിയതാണ്, നന്നായിട്ടുണ്ടായി. അപ്പൊ അത് ഭംഗിയാണ്. പിന്നെ മുല്ല ഞാൻ ഇൻഡോറിൽ വെച്ചിരുന്നായിരുന്നു. അത് വേനൽക്കാലത്ത് ഞാൻ പുറത്ത് വെച്ചു, നന്നായിട്ടത് ശക്തിയോടും ഉണ്ടായി. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ചാണകവളം, ആട്ടിൻചാണകത്തിന്റെ വളമാണ് ഞാൻ ഇതിനെല്ലാം ഇട്ടത്. പിന്നെ നന്നായിട്ട് നനച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അതെല്ലാം നന്നായിട്ടുണ്ടായത്. ഉള്ളിയാണ് ഈ കാണുന്നത്. പിന്നെ ഉള്ളത് ചീരയുണ്ട്, കുറച്ച് റോസ, 3-4 തരം റോസയുണ്ട്, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഈ കാണുന്നൊരു മുന്തിരി വള്ളിയാണ്. അത് ഈ വർഷം നട്ടതേ ഉള്ളൂ, അത് കായ്ച്ചിട്ടില്ല. 1-2 വർഷത്തിനുള്ളിൽ കായ്ക്കും വിചാരിക്കുന്നു.
ഇതൊക്കെ എൻ്റെ കലാവിരുന്നുകളാണ് ഈ ചെടി വെട്ടി ഒതുക്കി വെച്ചേക്കുന്നതൊക്കെ. പിന്നെ ഇതിനടുത്ത് നമ്മൾ വള്ളിപ്പയർ, നാട്ടിലെ നാടൻ പയർ നല്ല രുചിയായിരുന്നു, നല്ല നീളം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഒരു കൈയുടെ അടുത്ത് നീളം വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ മുന്തിരി, പടർന്നു നിൽക്കുന്ന മുന്തിരി മമ്മി വന്ന സമയത്ത് നട്ടതാണ്. അപ്പം ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടുകളിൽ അത്യാവശ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ട ഒന്നാണ് പനിക്കൂർക്ക. ചെറിയ ഇവിടുത്തെ വെതറൊക്കെ മാറുമ്പോൾ ഫ്ലൂ സീസണൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ നമുക്കൊക്കെ ചുമയൊക്കെ വരുമ്പോൾ ഇച്ചിരി പനിക്കൂർക്കയൊക്കെ തിളപ്പിച്ച് ചെറിയ ചുക്കാപ്പിയൊക്കെ കൂടെ കുടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതുകൊണ്ട് പനിക്കൂർക്ക സുലഭമായിട്ടുണ്ട്. പിന്നെ ഇത് മിന്റ്, അതിൻ്റെ അടുത്തും അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് എവിടുന്നോ മാങ്കോ മേടിച്ചപ്പോൾ അതിൻ്റെ മാങ്ങാണ്ടി നമ്മളത് പാകി, അപ്പോൾ അത് തൈയൊക്കെ ആയിട്ടുണ്ടായി വന്നിട്ടുണ്ട്. എനിക്ക് ചില നാട്ടിലെ നമ്മുടെ നാടൻ മരങ്ങൾ, ഇപ്പം ഞാൻ മുൻപ് പറഞ്ഞ പോലെ തുളസി, മാതളനാരകം, കാപ്പി, അതുപോലെ ഞാൻ പ്ലാവ്, പിന്നെ മാവ്, ഇതൊക്കെ എനിക്ക് ബോൺസായി ആയിട്ട് ചെയ്ത് ഉള്ളിൽ വെക്കാനാണ് ആഗ്രഹം. അതുകൊണ്ടാണ് ഈ വർഷം ഇതൊക്കെ ചെയ്തത്. സമയമെടുക്കും, എന്നാലും നമുക്ക് എപ്പോഴും കാണാം നാട്ടിലെ ആ നൊസ്റ്റാൾജിയൊക്കെ നമുക്കിങ്ങനെ നാട്ടിൽ നിന്ന് മാറി നിന്നാലും ആ മരങ്ങളുടെയൊക്കെ ഓർമ്മയൊക്കെ നമുക്ക് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ ശേഖരം തുടങ്ങി വെച്ചത്. പിന്നെ ഈ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് ബ്രോക്കോളിയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ പയറ് തോരൻ വെക്കുന്നതിലും ടേസ്റ്റിയാണ്. എനിക്കറിയില്ല മലയാളികൾ ബ്രോക്കോളി അങ്ങനെ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോന്ന്. ഇവിടുത്തെ രീതിയിൽ ആണ് സാധാരണ എല്ലാവരും ഉണ്ടാക്കാറുള്ളതെങ്കിലും ബ്രോക്കോളി സത്യം പറഞ്ഞാൽ നല്ല തേങ്ങയൊക്കെ ഇട്ട് നമ്മളത് ഒക്കെ തോരൻ ഉണ്ടാക്കുവാണെങ്കിൽ വളരെ രുചി എന്ന് പറഞ്ഞാൽ വളരെ രുചികരമാണ്. പിന്നെ ഈ സൈഡിൽ കാണുന്ന ഹൈഡ്രഞ്ച് കഴിഞ്ഞ വർഷം കുറേ പൊങ്ങിപ്പോയിട്ട് ഞാനതൊക്കെ വെട്ടി വിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്ന് നന്നായിട്ട് പൂത്തൊളിഞ്ഞിരിക്കുന്നു. ഹൈഡ്രഞ്ച ശ്രദ്ധിക്കുന്നവർക്കറിയാം, സീസൺ തുടങ്ങുമ്പോൾ അവസാനം വരെ ഇങ്ങനെ പല കളർ മാറിക്കൊണ്ടിരിക്കും. പിന്നെ കുറേ മിന്റ് ഉണ്ടായിരുന്നു. മിന്റ് ഞാൻ പിക്ചറിലെ മിന്റ് ഞാൻ കുറേ അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് ഒരുക്കി അത് ഉണങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ചായയിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെള്ളം തിളപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് കുടിക്കാനൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പൊ അതൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ശല്യമാണ് സത്യം പറഞ്ഞാൽ, ശ്രദ്ധിച്ച് നട്ടില്ലെങ്കിൽ അത് അതുപോലെ തൈ പടർന്നുണ്ടാവും. പിന്നെ എൻ്റെ ചെറിയ ഒരു ചെടിത്തോട്ടം എന്ന് പറയാം. ഗ്ലാഡിയോലസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റോസ, അതൊക്കെയാണ് ഞാൻ ഈ പ്ലാന്റ്സിന് ഇവിടെ അധികം ആയുസില്ലാത്തത് കൊണ്ട് പ്ലാന്റ്സ് ഇങ്ങനെ ചെടികൾ ഞാൻ അധികം ഫോക്കസ് ചെയ്യാറില്ല. കൂടുതലും പച്ചക്കറിയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നു. പിന്നെ ഗുണ്ടൽപേട്ടിനോട് ഓർമ്മിപ്പിക്കുന്നൊന്നും പറയുന്നില്ല, പക്ഷേ ചെണ്ടുമല്ലി നമുക്ക് അല്ലെങ്കിൽ ബന്ദിപ്പൂ എന്നൊക്കെയാണ് ഞങ്ങൾ കോട്ടയം ഭാഗത്തൊക്കെ പറയുന്നത്. അത് ഒരുപാടുണ്ട്. ശരിക്കും നമ്മുടെ ഈ പച്ചക്കറികൾക്കൊക്കെ ഇടവേളയായിട്ട് അല്ലെങ്കിൽ ഇടവഴി ഈ ബന്ദി നടുന്നത് നല്ലതാണെന്ന് കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില കീടങ്ങളെയും ചില പ്രാണികളെയൊക്കെ പ്രതിരോധിക്കാനൊക്കെ അത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ പ്ലാന്റ്സിന്റെയും ഇടയ്ക്ക് തന്നെ അല്ലെങ്കിൽ ഈ പച്ചക്കറികളുടെ ഇടയ്ക്ക് പല ഓരോ മൂലകളിലും കോർണറിലൊക്കെ ഞാൻ ഒന്നും രണ്ടും ചുവട് നട്ടിട്ടുണ്ട്.
ഈ ബ്രിക്സൊക്കെ ഈ വർഷത്തെ പണിയായിരുന്നു. പുറകുവശത്തോട്ട് പോകുന്നത് ഒരു വഴിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ബീൻസ്, മത്തപ്പൂ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ സാധിക്കുമെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. കുട്ടികളൊക്കെ ഭയങ്കര ഹരമായിരുന്നു. ഇതിൻ്റെ പൂക്കളൊക്കെ പറിച്ച് ഞങ്ങൾ തോരൻ വെച്ചു. പിന്നെ ക്യാബേജ് ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചല്ലോ, നല്ല രുചിയായിരുന്നു ക്യാബേജിന്. പിന്നെ ബീട്രൂട്ടിൻ്റെ അറിയാമായിരിക്കും, അതിൻ്റെ ഇല ഉൾപ്പെടെ നമുക്കത് അരിഞ്ഞത് തോരനൊക്കെ വെക്കാം. ഉള്ളി അത്ര സക്സസ് ആയില്ല, പക്ഷെ എനിക്ക് കുറച്ചൊക്കെ കിട്ടി ഒരു രസത്തിന്. ഈ കാണുന്ന വെള്ളരിയാണ്. വെള്ളരിക്ക് എനിക്ക് തോന്നുന്നു നല്ല ചൂടുള്ള സമയത്ത് മാത്രമാണ് വെള്ളരി അത്ര നന്നായിട്ട് നമുക്കത് ഫലം തരിക. അല്ലെങ്കിൽ അത് തണുത്തു പോയി. എൻ്റെ ഈ വിന്റർ അടുക്കാറായി വന്നപ്പോഴത്തേക്ക് ആ തണുപ്പ് ഏശി നന്നായിട്ട്. അപ്പം അങ്ങനെ എനിക്ക് വെള്ളരിയൊക്കെ ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഓഡിയോ പറയുന്ന സമയത്ത് വെള്ളരിയൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ പടവലം പന്തലിൽ കയറി, പക്ഷേ പടവലം നമുക്ക് ഇതുവരെ ഒന്നും കായ്ച്ചില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ കാഴ്ചകൾ. Thank you.